ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നൊരു ഫിഷ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നെയ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്. ഇതിലേക്ക് അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതാണ്. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. അധികം ഫ്രൈ ആയി പോകരുത്, ഒരു മീഡിയം സൈസ് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക. പിന്നെ നെയ്യ്, ഇതിൻ്റെയൊക്കെ അളവ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. അത് നല്ലപോലെ ചൂടായതിന് ശേഷം അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുക. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ് മുന്തിരിയും. അത് കഴിഞ്ഞ് ക്യാരറ്റ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യുക. ഞാനിവിടെ നാലായിട്ടാണ് കട്ട് ചെയ്തത്. ഇതൊക്കെ ചെയ്യുന്നത് പിന്നെ അവസാനം ചോറ് ദമ്മിടുമ്പോൾ അതിൻ്റെ മേലെ ഇടാനാണ്. അപ്പോൾ ഇതാദ്യമേ ചെയ്ത് വെച്ചിട്ട് ഇതിലാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. ഇത് ക്യാരറ്റും ചെയ്തതിന് ശേഷം ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനാവശ്യമായ ഉള്ളി നല്ല നൈസായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്, എന്നാലും നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഞങ്ങളിവിടെ പഞ്ചസാര ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇതിൽ ചേർക്കാത്തത്. നിങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ അത് ചേർത്താൽ നല്ലതാണ്. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർക്കുക. അത് ഒന്ന് മൂത്ത മണം വരുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളി ഇത് മസാലയ്ക്കുള്ളതാണ്. ഉള്ളി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് വഴണ്ട് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഗരം മസാല, ഷാജീരകം ഇല്ലേ, സാജീരകം എന്ന് പറയും, ഷാജീരകം എന്ന് പറയും, അതും കൂടെ ചേർത്ത് പിന്നെ മല്ലിയില, പുതിനയില, ഇത് ഇഷ്ടമാണെങ്കിൽ ചേർക്കുന്നതല്ല, അല്ലെങ്കിൽ അവസാനം ചേർത്താൽ മതി. പിന്നെ ഗരം മസാല അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വന്നതിന് ശേഷം തക്കാളി ചേർക്കുക. 3 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തക്കാളി ചേർത്ത് അതും ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് സോഫ്റ്റ് ആയിരിക്കുക. ഇടയ്ക്കൊന്ന് നോക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തക്കാളിയും സോഫ്റ്റ് ആയതിനു ശേഷം അര കപ്പ് വെള്ളം, അത് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. അത് ഒന്ന് എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡായതിനു ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് അതിലിട്ട് ഒന്നും കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വെയിറ്റ് ചെയ്യുക. ഇത് മൂടി വെച്ച് ഇതിൻ്റെ ഗ്രേവിയെല്ലാം ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇത് ചോറിനാവശ്യമുള്ള മസാലകളാണ്. ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള മസാലകൾ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയും നെയ്യും ഒഴിച്ചതിന് ശേഷം നേരത്തെ കാണിച്ചിരിക്കുന്ന എല്ലാ മസാലകളും അതിലേക്ക് ചേർത്ത് പിന്നെ ഉള്ളി, വലിയ ഉള്ളിയും കൂടെ ചേർത്ത് ഒന്ന് അധികം ഫ്രൈ ഒന്നും ആവണ്ട, ഒന്ന് ഫ്രൈ ആയതിന് ശേഷം കഴുകി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന അരി അതിലേക്കിടുക. അരി അതിലിട്ടതിന് ശേഷം അത് ഒന്ന് ചൂടായി വരണം. എന്നിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം, ഞാൻ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളാണ് വെള്ളം എടുക്കുക. അത് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഉപ്പ് ചേർക്കുക. പിന്നെ നാരങ്ങാ നീര് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ടൈറ്റായിട്ട് മൂടി വെക്കുക. ഇത് തീ കുറയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വെച്ചതിന് ശേഷം ഇടയ്ക്ക് നോക്കിയാൽ ഈ പാകത്തിന് വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നല്ലതുപോലെ അടച്ച് വെച്ച് പിന്നെ സിമ്മിലേക്ക്, സ്ലോ ഫയറിലേക്ക് മാറ്റുക. നല്ല തീ കുറയ്ക്കണം, എന്നാൽ ഇതുപോലെ പാകത്തിന് വെന്ത ചോറ് കിട്ടും. ഓരോരോ അരിയും ഓരോ പോലെയാണ്. ഇത് വെക്കുന്നതിന് മുന്നേ ചോറ് മാത്രം ആദ്യം ഒന്ന് വെച്ച് നോക്കുന്നത് നല്ലതാണ്. എന്നിട്ട് പിന്നെ അത് ചോറ് മാറ്റിയതിന് ശേഷം ഇത് ദമ്മിടാനുള്ള പ്രോസസ്സാണ്. ആദ്യം മസാലകളിടുക. ഈ പരുവത്തിലാകണം മസാല. അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റി ഇതുപോലെ പിന്നെ ഇതിൽ കാണുന്നത് പോലെ അട്ടി അട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാൻ ഒഴിക്കുന്നത് മഞ്ഞളിൻ്റെ വെള്ളമാണ്. അത് കളറിനാണ്. ചിലർ കളർ ഉപയോഗിക്കും. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് മഞ്ഞളിൻ്റെ വെള്ളമാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇല്ലേ, അതെല്ലാം ചേർത്ത് പിന്നെ ഓരോ ലെയറായിട്ട് ചെയ്ത് വരിക. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നല്ല വെയിറ്റുള്ള എന്തെങ്കിലും വെക്കുക. നല്ലപോലെ മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഫ്ലെയിം കുറച്ച് വെക്കുക. ഫ്ലെയിം കൂടിപ്പോകരുത്, കരിഞ്ഞു പോവും. എന്നിട്ട് ഇതിലേക്ക് നല്ല വെയിറ്റുള്ള എന്തെങ്കിലും മൂടി വെച്ച് അതിൻ്റെ മേലേക്ക് നല്ല വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുത്താൽ നല്ല അടിപൊളി ഫിഷ് ബിരിയാണി തയ്യാറായി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിന് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി, സാലഡ് ഉണ്ടാക്കി, പപ്പടം, അച്ചാറ്, പിന്നെ ഒരു മുട്ടയും.